ഹലോ, രാധേ രാധേ, സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ എന്റെ കണ്ടന്റ് ആണ്, ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു മോണിറ്റൈസ് ആയോ, പിന്നെ ചിലവർ ചോദിച്ചിരുന്നു ആഡ്സ് എന്താ കാണാത്തത്. അപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പം അധികം ഒന്നും പറയാതെ വേർഡ്സ് നീട്ടാതെ നിങ്ങൾക്ക് മെയിൻ പോയിന്റ് പറഞ്ഞുതരാം. അപ്പോൾ എന്റെ ചാനലിലാണെങ്കിൽ ഈ മോണിറ്റൈസേഷൻ കുറെ മുന്നേ ആയതായിരുന്നു, ഈ ഫെബ്രുവരി 18-ാം തീയതിന്റെ ആ സമയത്ത് തന്നെ ആയിരുന്നു. പിന്നെ അത് 3 ദിവസം മോണിറ്റൈസേഷനിൽ നടന്ന്, പിന്നെ മൂന്നാമത്തെ ദിവസം പ്രോബ്ലം ആയി, ഇഷ്യൂ ആയി. അപ്പോൾ മോണിറ്റൈസേഷൻ മാറി. മീൻസ് എങ്ങനെ വെച്ചാല് എന്താണ് ഈ എന്താണ് മോണിറ്റൈസ് ആയി കഴിഞ്ഞതിന്റെ മോണിറ്റൈസേഷന്റെ ഓപ്ഷൻ വരുമ്പോൾ ഭയങ്കര സിമ്പിൾ ആണ്. ആർക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ചെയ്യാം, മോണിറ്റൈസ് ചെയ്യാം. മോണിറ്റൈസേഷന്റെ ഓപ്ഷൻ വരുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ അപ്പോൾ ഭയങ്കര സിമ്പിൾ ആണ് എല്ലാവർക്കും, ആർക്കെങ്കിലും ആർക്കും പെട്ടെന്ന് മോണിറ്റൈസ് ചെയ്യാം ചാനൽ, അത് ഭയങ്കര സിമ്പിളാണ്. അപ്പൊ അത് ഞങ്ങൾ ഫസ്റ്റത്തെ ഓപ്ഷൻ ഞങ്ങൾ നല്ല ക്ലിയർ ആയി ചെയ്ത്. പിന്നെ അടുത്ത ഓപ്ഷന് 3 ദിവസം കഴിഞ്ഞിട്ട് മോണിറ്റൈസ് ആയതിനു ശേഷം മൂന്നാമത്തെ ദിവസം അതിലേക്ക് ഓപ്ഷൻ വന്ന് ഗൂഗിൾ അഡ്സെൻസിന്റെ ഭാഗത്തുനിന്ന് സൈറ്റ് ലിങ്ക് ചെയ്യാൻ ഓപ്ഷൻ വന്നിരുന്നു. അപ്പോ അതിലാണെങ്കിൽ പുതിയ ജിമെയിൽ ID ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യേണ്ടത്. ഞങ്ങളാണെങ്കിൽ പഴയ ജിമെയിൽ തന്നെ ഈ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി ആ ജിമെയിൽ കൊണ്ട് തന്നെ ഞങ്ങൾ ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോ അത് എന്താണ് ജിമെയിൽ ID ഞങ്ങള് പഴയ ജിമെയിൽ ID link ചെയ്തപ്പോ അതിൽ ഓപ്ഷൻ വന്നിരുന്നു എന്താണ് ഓർഗനൈസേഷൻ പിന്നെ ഇൻഡിവിജ്വൽ. അപ്പൊ ഞങ്ങളാണെങ്കിൽ അതൊന്നും നോക്കാതെ ഞങ്ങള് അതിലേക്ക് എന്താണ് ഓർഗനൈസേഷനിൽ ഞങ്ങൾ ആഡ് ചെയ്തു. പിന്നെ ഓർഗനൈസേഷനിൽ ചെയ്തപ്പോ അത് ഇതായിരുന്നു ബിസിനസ് ജിമെയിൽ ID ചെയ്യുന്നു. അപ്പൊ അങ്ങനെ അതിൽ പ്രോബ്ലം ആയി. അപ്പൊ പിന്നെ ഞങ്ങളോട് GST tax ഒരുപാട് അങ്ങനെ ചോദിക്കാനൊക്കെ തുടങ്ങി. അപ്പോ അങ്ങനെ ഞങ്ങൾ ഇൻഡിവിജ്വൽ ആക്കിയിരുന്നെങ്കിൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഒന്നും വരില്ല ഇനി. പിന്നെ നല്ലതുപോലെ ഇതില് പോവും ഇനി. എന്താണ് ബാങ്ക് അക്കൗണ്ട് ഒക്കെ ആഡായി. പിന്നെ മോണിറ്റൈസേഷൻ മുന്നോട്ടേക്ക് നടന്നു പോവും ഇനി. ആ മൂന്നാമത്തെ ദിവസം തന്നെ എന്താണ് മോണിറ്റൈസേഷൻ മാറി ഞങ്ങളെ ചാനലിന്. എന്നിട്ട് പിന്നെ ഇനി അതിൽ 32 ദിവസം കഴിഞ്ഞിട്ടാണ് വീണ്ടും പിന്നെ ഓപ്ഷൻ വരിക മോണിറ്റൈസേഷന്റെ. അപ്പോ 32 ദിവസം പറയുകയാണെങ്കിൽ മാർച്ച് 18-ാം തീയതി 20-ാം തീയതിന്റെ ഉള്ളിലാണ് ആവുക. അപ്പോ അതുവരെ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യണം 32 ദിവസം ആവാന്. അപ്പൊ അതാണ് ഞങ്ങളെ ചാനലിലെ ആഡ്സ് ഒന്നും കാണാത്തത്, പിന്നെ മോണിറ്റൈസേഷൻ ആവാത്തത്. അപ്പോൾ നിങ്ങളെ ഡൗട്ട് ക്ലിയർ ആയിണ്ടാവും. അപ്പോൾ ഇതേപോലെ ഇനിയിപ്പോ പുതിയ യൂട്യൂബറൊക്കെ ഉണ്ടാവില്ലേ, സംഭവം എന്നെക്കാളും പുതിയ യൂട്യൂബർ. അപ്പോൾ ഇത് എന്താണ് മോണിറ്റൈസ് ആയി, ഒരു പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആക്കി. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ ഗൂഗിൾ അഡ്സെൻസിന്റെ സൈറ്റ് ലിങ്ക് ചെയ്യാനാവുമ്പോഴാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ സംഭവത്തിൽ ഞാൻ വിചാരിച്ചു മോണിറ്റൈസ് ആയി കഴിഞ്ഞിട്ടാണ് നിങ്ങളോട് പറയാ. പക്ഷെ ഞാൻ വിചാരിച്ച് ചിലപ്പോ നിങ്ങൾ വിചാരിക്കും ഓള് ചാനൽ ഇത്ര നല്ല പോക്ക് പോയിട്ട് ഇപ്പൊ എന്തായാലും ആയി ഉണ്ടാവും, ഓള് നമ്മളോട് എന്താ പറയാത്തെ, നിങ്ങളോട് പറയാതെ എനിക്ക് സമാധാനം കിട്ടുന്നില്ലേന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു 32 ദിവസം കഴിഞ്ഞിട്ട് പറയാന്ന്. പക്ഷെ ഒരു സമാധാനം കിട്ടാത്തോണ്ടാണ് ഞാൻ പിന്നെ ഇന്ന് തന്നെ ഈ വീഡിയോ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചത്. അപ്പോ നിങ്ങളെ അഭിപ്രായം എന്തായാലും പറയണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ.